ഏട്ടാ, ഒരു സന്തോഷ വാർത്തയുണ്ട്.
എന്ത് സന്തോഷ വാർത്ത?
ഏട്ടാ, ക്ലബിന്റെ നറുക്കുറി എനക്കാ വന്നിന്.
ഓ, അതെയാ, സമാധാനായി.
ഓ, മോന് വിസ കൊടുക്കാനുള്ള 1 ലക്ഷം പൈസ അങ്ങനെയായി, ശരിയായി. നമ്മുടെ അയൽവക്കത്തെ നാരായണേച്ചി വന്നിട്ടുണ്ട്.
നാരായണച്ചി ഇപ്പൊ വരണമെങ്കിലേ എന്തോ ഒരു പന്തികേട് ഉണ്ട്.
ശ്രീജേ, എന്തുണ്ട് വിശേഷം?
ഓ നാരായണേച്ചിയാ, എന്ത് വിശേഷം, ഇങ്ങനെ പോന്ന്.
നാരായണച്ചിയോ? നാരായണച്ചിനെ കണ്ടിട്ട് എത്ര ദിവസമായി. ഈ വഴിയൊക്കെ മറന്നിട്ടുണ്ടാവും അല്ലേ?
എടാ, ക്ലബിന്റെ നറുക്കുകുറി 1 ലക്ഷം നിൽക്കാൻ വന്നില്ലല്ലേ?
ഓ, മോന്റെ വിസ കൊടുക്കാനുള്ള പൈസ അങ്ങനെ റെഡിയായി നാരായണേച്ചി.
ഞാനൊരു തമാശ പറയട്ടെ. നീ നുറുക്ക് കൂടുതൽ തിന്നുന്ന ഒരു പെണ്ണാണ്. ഈ നുറുക്ക് ഇങ്ങനെ തിന്നുന്നത് കൊണ്ടായിരിക്കാം നിനക്ക് നറുക്ക് വീണത്.
ഭയങ്കര തമാശ തന്നെ.
മോളെ, ഒരു 500 റുപ്യ കടം തരുമോ മോളെ? 500-ഏ വേണ്ടു മോളെ, പെട്ടെന്ന് തരാ.
500 ഉറുപ്പ പോയിട്ട് 10 പൈസ ഞാൻ തരൂല നാരായണേച്ചി.
എന്താ ഇങ്ങനെ പറഞ്ഞ്? നമ്മളൊരു അയൽവാസിയല്ലേ?
1 ലക്ഷത്തിന്റെ നറുക്ക് കുറിയാണ് എനിക്ക് കിട്ടിയത്. ഞാനൊരു ലക്ഷപ്രഭു ആവട്ടെ.
1 ലക്ഷം നിനക്ക് കിട്ടുമല്ലോ, അതിനല്ലേ നിനക്കൊരു 500 റുപ്യ ഞാൻ ചോദിച്ചത്?
അതല്ലേ ഞാൻ പറഞ്ഞു, ഒരു 10 പൈസ ഞാൻ കടം തരൂല. ഓ, ഒരായിരം മാസം വന്നിരിക്കുന്നു.
ആ ശ്രീജ ഇല്ലേ, ശ്രീജ ദാമോരട്ടനല്ലേ? നിങ്ങളല്ലേ ക്ലബിന്റെ സെക്രട്ടറി?
നറുക്ക് കുറിയിലെ 1 ലക്ഷം തരാൻ വന്നതായിരിക്കും അല്ലേ?
പിന്നെ നറുക്ക് കൂടിയില്ലേ 1 ലക്ഷം നിനക്ക് തരാൻ പറ്റൂല.
നിങ്ങളെന്നാ പറയുന്നത്?
കുറിപ്പൈസ തരാൻ പറ്റൂലെന്നാ? അതെന്തെന്നാ കഥ?
അത് പിന്നെ നറുക്കെടുക്കുന്നതിന് മുമ്പേ കുറിപ്പൈസ നീ വെച്ചിട്ടില്ല.
പൈസ അടിച്ചിന് എനക്കല്ലേ, അതിന് നിങ്ങൾ ഒരു 1000 ഉറുപ്പ്യ എടുത്തോ.
അല്ല ദാമോരട്ട, 1 ലക്ഷത്തിന്റെ നറുക്ക് കൂടി ഇവൾക്കല്ലേ വീണത്? അതിൽ നിങ്ങൾ ഒരു 1000 രൂപ എടുത്തോ, ബാക്കി കൊടുത്താൽ മതി. അത് പിന്നെ നറുക്കെടുപ്പിൽ നിനക്ക് പങ്കെടുക്കണമെങ്കിൽ കുറിയുടെ പൈസ നീ ആദ്യം വെക്കണം, എങ്കിലേ നിന്റെ നറുക്കെടൂ.
ഈ കുറിയുടെ പൈസ മുൻകൂട്ടി കൊടുത്തിട്ടില്ലേ ശ്രീജേ?
ഇവിടെ നറുക്കെടുക്കുന്നതിന് മുമ്പേ കുറിപ്പൈസ വെച്ചിട്ടില്ല. അപ്പൊ പിന്നെ നറുക്ക് വീണ പൈസ കൊടുക്കാൻ പറ്റൂല.
ശരിയാണ്, ഈ ആഴ്ച കുറിയുടെ പൈസ ഞാൻ കൊടുത്തിട്ടില്ല, ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല.
ദാമോദരൻ ചേട്ടാ, ഇവളുടെ മകന് ഗൾഫ് പോകാൻ വിസക്ക് കൊടുക്കാനുള്ള പൈസയാണ് ആ 1 ലക്ഷം. അതെങ്ങനെയെങ്കിലും നിങ്ങൾ ശരിയാക്കി. ശ്രീജക്ക് വീണ നറുക്ക് ക്യാൻസലാക്കി. നാളെ വീണ്ടും നറുക്കെടുക്കുന്നുണ്ട്. നാളെ നീ കുറിപ്പൈസ വെക്ക്, അപ്പൊ നിനക്ക് നറുക്കെടുപ്പിൽ പങ്കെടുക്കാം. എന്താ?
അങ്ങനെയാണല്ലേ, അത് ശരി.
അത് പിന്നെ ഇത് പറയാനാ ഞാൻ വന്നത്. ഞാൻ പോവാ. അല്ല, നീ എന്ത് പണിയാടുത്തത്? കുറിയുടെ പൈസ ആദ്യം മുതലേ വെക്കണ്ടേ? എന്താ ചെയ്യാ?
എന്റെ മുത്തപ്പ, ഇനി എന്റെ മോനെ വിസക്ക് എങ്ങനെ പൈസ ഉണ്ടാക്കും?
ചെയ്താ വീഴുന്ന, പിടിക്ക് പിടിക്ക പിടിക്ക്.
എടാ, ഇനി ബോധം പോയി തോന്നുന്നു. പെട്ടെന്ന് നീ ഒരു ഗ്ലാസ് വെള്ളം പറ്റാൻ പറ്റി.
അത് പിന്നെ കയ്യിൽ കിട്ടിയ 1 ലക്ഷല്ലേ പോയത്, അതാണ് ബോധം കിട്ടത്.
ശ്രീജേ, ഏ ശ്രീജേ.
ഈ വെള്ളം ഒന്ന് കുടിപ്പിച്ച, പെട്ടെന്ന് കുടിപ്പിക്ക്.
ശ്രീജേ, ശ്രീജേ.
കുടിക്ക് കുടിക്ക്, വെള്ളം കുടിക്ക്. 1 ലക്ഷം ഉറുപ്പ് പോയി എന്ന് വിചാരിച്ച് ഇങ്ങനെ ഉണ്ടാ ബോധം കടലി? പൈസ നാളെ ഉണ്ടാക്കാം. കുടിക്ക്, വെള്ളം കുടിക്ക്.
എന്ത് പറ്റി ശ്രീജേ?
ഇനി ഞാൻ മോനെ വിസക്കില്ല പൈസ ഞാൻ എങ്ങനെ ഉണ്ടാക്കും?
നീ പേടിക്കണ്ടേ, എന്റെ മോന് വിസക്കിന്റെ പൈസ ഞാൻ 1 ലക്ഷം തരാം.
ചെറിയ പൈസ ഒന്നല്ല നാരായണേച്ചി, 1 ലക്ഷം വേണം.
അത് എന്റെ ആഭരണമെല്ലാം പണയം വെച്ചിട്ട് നിനക്ക് ഞാൻ തരും. നിന്റെ മോനെ അങ്ങനെ ഗൾഫ് പോട്ടു.
അതല്ല നാരായണേച്ചി, എന്നോട് ഒരു 500 ഉറുപ്പ കടം ചോദിച്ചേരെ ഞാൻ എന്തെല്ലാം പറഞ്ഞത്?
അയൽവക്കക്കാരാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണം കേട്ടോ, അത്രേ ഞാൻ പറയുന്നുള്ളൂ.